മോദിയുടെ അടുത്ത സുഹൃത്താണ് ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വരുമ്പോൾ ഇന്ത്യ കൂടുതൽ വളർച്ചയിലേക്ക് കാലുവെക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുകയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഇന്ത്യ ഉയർന്ന നികുതി ഏർപ്പെടുത്തിയതിലാണ് മുന്നറിയിപ്പുമായി നിയുക്ത പ്രസിഡന്റ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യ ചുമത്തിയ ഉയർന്ന താരിഫിന് പ്രതികാരമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങളും ഉയർന്ന താരിഫ് ചുമത്താനുള്ള തന്റെ ഉദ്ദേശ്യം ട്രംപ് ആവർത്തിച്ചു. ഇന്ത്യ തങ്ങൾക്ക് നികുതി ചുമത്തിയാൽ തങ്ങളും അതേ രീതിയിൽ അവർക്കും നികുതി ചുമത്തും. മിക്കവാറും എല്ലാ കേസുകളിലും ഇന്ത്യ തങ്ങൾക്ക് നികുതി ചുമത്തുകയാണ്. അതേസമയം തങ്ങൾ ഇന്ത്യക്ക് നികുതി ചുമത്തിയിട്ടില്ലെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചൈനയുമായുള്ള വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയവെയാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ചില യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടുന്നുവെന്നും ട്രംപ് പറഞ്ഞു. കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിലും ട്രംപ് കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. 2025 ജനുവരി 20-നാണ് ട്രംപ് അധികാരമേൽക്കുന്നത്. ഇതിനു മുൻപ് തന്നെ US Immigration and Customs Enforcement നാടുകടത്താനായി ഏകദേശം 1.5 ദശലക്ഷം വ്യക്തികളുടെ ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. 18,000-ത്തോളം രേഖകളില്ലാത്ത ഇന്ത്യൻ പൗരന്മാർ യുഎസ് സർക്കാർ തയ്യാറാക്കിയ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 2024 നവംബറിൽ പുറത്തിറക്കിയ ICE data പ്രകാരം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ തടങ്കലിൽ അല്ലാതെ നാടുകടത്തപ്പെട്ടവരുടെ പട്ടികയിൽ 1.5 ദശലക്ഷം വ്യക്തികളാണുള്ളത്. അതിൽ 17,940 ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുവെന്നത് ഏറെ ശ്രദ്ധേയം. പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ പ്രകാരം മെക്സിക്കോയ്ക്കും എൽസാൽവഡോറിനും ശേഷം അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ മൂന്നാമത്തെ വലിയ സംഖ്യ ഇന്ത്യക്കാരുടേതാണ്. യുഎസിൽ ഇന്ത്യയിൽ നിന്ന് ഏകദേശം 7,25,000 അനധികൃത കുടിയേറ്റക്കാരുണ്ടെന്നാണ് കണക്കുകൾ. ഒക്ടോബറിൽ ഈ ഡാറ്റ പുറത്തുവിടുന്നതിന് മുൻപ് അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ നാടുകടത്താൻ യുഎസ് ചാർട്ടേഡ് വിമാനം ഉപയോഗിച്ചിരുന്നു. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കവെയാണ് ഇപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നികുതി ചുമത്തിയിരിക്കുന്നത്. ഇതിന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ട്രംപ് നൽകുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്.